നമസ്കാരം, ഞാൻ എം എസ്. സ്കൂൾ കാലത്ത് തുടങ്ങിയിട്ടുള്ള പ്രണയം വീട്ടുകാർ മറ്റൊരാളുമായിട്ട് വിവാഹം ഉറപ്പിച്ചിട്ടും ഷിബില ഇറങ്ങിപ്പോയി എന്നുള്ളതാണ്. വിശ്വസിച്ച് ഇറങ്ങി വന്ന പെണ്ണിനെ വെട്ടിക്കൊലപ്പെടുത്തിയ യാസറിന്റെ ക്രൂരതയാണ് നമ്മളിവിടെ വെളിപ്പെടുത്തുന്നത്. കോഴിക്കോട് വീട്ടുകാരെ ഉപേക്ഷിച്ച് തന്നോടൊപ്പം ഇറങ്ങി വന്ന പ്രണയിനിയെ പൊന്നുപോലെ നോക്കേണ്ടതിന് പകരം വെട്ടിക്കൊലപ്പെടുത്തിയ യാസറിന്റെ ക്രൂരത ആരെയും ഞെട്ടിക്കുന്നത് തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് താമരശ്ശേരിയിൽ ഷിബിലയെ കൊലപ്പെടുത്തിയ കേസിൽ യാസിർ എന്ന് പറയുന്ന യുവാവ് അറസ്റ്റിലാവുന്നത്. വീട്ടുകാർ മറ്റൊരാളുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചിട്ട് പോലും പ്രണയത്തിലായിരുന്ന യാസിറിനൊപ്പം ഷിബില ശരിക്കും പറഞ്ഞാൽ ഇറങ്ങിപ്പോവുകയായിരുന്നു. യാസിറിന്റെയും ഷിബിലയുടെയും ബന്ധത്തിൽ കുടുംബം നേരത്തെ തന്നെ ആദ്യം മുതൽ തന്നെ വളരെയധികം എതിർപ്പുകളും പ്രകടിപ്പിച്ചിരുന്നു. ഇരുവരും തമ്മിലുള്ള ബന്ധം ഉപേക്ഷിച്ചുവെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് ഷിബിലയെ ശരിക്കും പറഞ്ഞാല് മറ്റൊരാളുമായിട്ട് നിക്കാഹ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഉറപ്പിച്ചത്. എന്നാൽ വിവാഹത്തിന് മുൻപ് ഷിബില യാസിറിനോടൊപ്പം അതായത് ഇറങ്ങിപ്പോവുകയായിരുന്നു. തുടർന്ന് ഇവര് വിവാഹം ചെയ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് അയൽ വീട്ടുകാരനായിട്ടുള്ള യാസിറുമായിട്ട് ഷിബില അടുപ്പത്തിലാകുന്നത്. മാത്രമല്ല, ആ അടുപ്പം പിന്നീട് ഇരു വീട്ടുകാരും ഇതിനെ നല്ല പോലെ എതിർത്തു എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും അതിന്റെ പേരിൽ പിന്നീട് കേസും കാര്യങ്ങളൊക്കെ ആയ കാലത്ത് അന്ന് കോടതിയിൽ വെച്ച് ഏതാണ്ട് പതിനെട്ടാമത്തെ വയസ്സിൽ ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ നിന്ന് യാസിറിന്റെ കൈയും പിടിച്ച് ഷിബില ഇറങ്ങി എന്നുള്ളതാണ്. അങ്ങനെ യാസിറിനൊപ്പം ഇറങ്ങിച്ചെന്ന ഷിബിലയ്ക്ക് സംഭവിച്ചത് ഒരുപക്ഷെ കൊതിച്ചതൊന്നുമായിരുന്നില്ല അവളുടെ ജീവിതത്തിൽ പിന്നീടുണ്ടായിരുന്നത്. യാസിറിന്റെ ലഹരി ഉപയോഗം അത് ജീവിതം തകർത്തു എന്നുള്ളതാണ്. ക്രൂരമായിട്ടുള്ള പീഡനത്തോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾ കൂടി വന്നതോടുകൂടി പ്രതിസന്ധി വല്ലാതെയായി. ഈ പ്രതിസന്ധി കാലഘട്ടങ്ങളിലെല്ലാം തന്നെ യാസിർ ശരിക്കും പറഞ്ഞാൽ ജോലി ചെയ്തിരുന്നത് ഒരു ബേക്കറിയിലായിരുന്നു. ബേക്കറിയിൽ ജോലി ചെയ്തിരുന്ന യാസിർ പിന്നീട് സ്വന്തമായിട്ട് ഒരു തട്ടുകട ആരംഭിച്ചു. തട്ടുകടയുടെ പിന്നിൽ ലഹരി ഇടപാടുകൾ വൻതോതിൽ നടത്തിയിരുന്നു എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. യാസിർ ഉൾപ്പെടുന്ന ഒരു വലിയൊരു ലഹരി മരുന്ന് സംഘം അത് ശരിക്കും പറഞ്ഞാൽ അടിവാരം മുതൽ ഈങ്ങാപ്പുഴ കേന്ദ്രീകരിച്ചിട്ട് പ്രവർത്തിക്കുന്നുണ്ടെന്നും നാട്ടുകാർ എടുത്തു പറയുന്നുണ്ട്. അങ്ങനെ യാസിറിന്റെ അമിതമായിട്ടുള്ള ലഹരി ഉപയോഗത്തിലൂടെ കടബാധ്യതയും അതേപോലെ തന്നെ പല വാടക വീടുകൾ പല തവണയായിട്ട് കയറിയിറങ്ങേണ്ട അവസ്ഥകളുമൊക്കെ വന്നു. ഒടുവിൽ ഈ ഉപദ്രവങ്ങളെല്ലാം തന്നെ സഹിക്കാൻ വയ്യാതെ ഈ നാ ഈ പറയുന്ന ഷിബില നാല് വർഷം മുമ്പ് ഇറങ്ങിയ തന്റെ സ്വന്തം വീട്ടിലേക്ക് കൈക്കുഞ്ഞുമായിട്ട് തിരികെ എത്തി എന്നുള്ളതാണ്. പക്ഷേ അവിടെ സം പിന്നീട് സംഭവിച്ചത് എന്തെന്നാൽ, ഈ കഴിഞ്ഞ ദിവസം നോമ്പ് തുറന്ന നേരത്ത് കത്തിയുമായിട്ട് യാസർ എത്തുകയായിരുന്നു. മാത്രമല്ല, ആ സമയത്ത് സ്വന്തം മകളുടെ മുന്നിലിട്ടുകൊണ്ടാണ് ഷിബിലയെ കുത്തിക്കൊന്നത്. വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ ഷിബിലയെ യാസർ വളരെ മാരകമായിട്ട് മർദ്ദിച്ചിരുന്നു എന്നുള്ളതാണ് അയൽവാസികൾ പറയുന്നത്. വീട്ടുകാരുടെ സമ്മതമില്ലാതെ യാസറിനൊപ്പം ഇറങ്ങിപ്പോയതിന്റെ ഒരു ഭാഗമായതുകൊണ്ട് തന്നെ തിരികെ വീട്ടിലേക്ക് വരാനോ അതേപോലെ തന്നെ ഇത്തരം പ്രശ്നങ്ങൾ പറയാനോ ഷിബിലയ്ക്ക് സാധിച്ചിരുന്നില്ല എന്നുള്ളത്. ഏതാണ്ട് കുട്ടിയുണ്ടായതിനു ശേഷം കുറച്ച് നാൾ കഴിഞ്ഞ ശേഷമാണ് ഷിബില സ്വന്തം വീട്ടിലേക്ക് ശരിക്കും പറഞ്ഞാൽ വരാൻ തുടങ്ങിയത് തന്നെ. ഷിബിലയും യാസിറും ശരിക്കും പറഞ്ഞാൽ അവർ തമ്മിലുള്ള പ്രശ്നം രൂക്ഷമായ പല ഘട്ടങ്ങളിലും വാർഡ് മെമ്പർ അടക്കമുള്ള ആളുകൾ പ്രശ്നപരിഹാരത്തിന് ഇടപെട്ടിരുന്നു. പക്ഷേ അവിടം കൊണ്ടൊന്നും തീർന്നില്ല ലഹരിക്ക് അടിമയായിട്ടുള്ള യാസിറിന്റെ പക. അതെത്തിച്ചത് സ്വന്തം കുഞ്ഞിന്റെ കൺമുന്നിലിട്ടുകൊണ്ട് ഷിബിലയെ കുത്തിക്കൊല്ലുന്ന കൊല്ലുന്ന ആ ഒരു രംഗത്തിലേക്കായിരുന്നു എത്തിച്ചത്.